പ്രേക്ഷകരെ, ഇത് വൻ ചതി. ഇത് പ്രേക്ഷക ഹൃദയങ്ങളെ നോവിക്കുന്ന രംഗങ്ങൾ. അതേ നമ്മുടെ വേണി എന്താ പറയുക, ഈ വാക്കുകൾ കേട്ട് നെഞ്ചുരുകും വേദനയോടെയാണ് നമ്മുടെ ആദർശിന്റെ അടുക്കലേക്ക് മടങ്ങി വരുന്നത്. അതേ പ്രേക്ഷകരെ, ഇത് നമ്മൾക്ക് പ്രേക്ഷകർക്ക് വിശ്വസിക്കാനാകുമോ ഈ ഒരു മാറ്റം? നമ്മുടെ ആരതി വേറെ ഒന്നുമല്ല പറഞ്ഞു വന്നത്, നമ്മുടെ ശ്യാം സാറിന്റെ വീട്ടിലെ ആ ഒരു രംഗങ്ങളാണ്. നമ്മുടെ നന്ദിനി അമ്മയോട് നമ്മുടെ ആരതി ഇങ്ങനെ ചോദിക്കുകയാണ്, അച്ഛൻ്റെ മുഴുവൻ കാശും ചേട്ടന് വേണ്ടി, ആദർശേട്ടന് വേണ്ടി ചെലവഴിച്ചാൽ അത് ഗുണം ചെയ്യുമോ? ഇല്ലെങ്കിൽ ആ പൈസയൊക്കെ വെറുതെ ആകില്ലേ? ഈ ഒരു ചോദ്യം ഇത് തന്നെ നമ്മുടെ ആ ഒരു ആരതിയുടെ ഉള്ളിൽ നമ്മുടെ മിഥുൻ കയറ്റിയ വിഷമാണെന്ന് നമുക്ക് പ്രേക്ഷകർക്കൊക്കെ മനസ്സിലാവുകയാണ്. ഈ ഒരു ചോദ്യം നമ്മുടെ വേണിയും കേൾക്കുന്നുണ്ട്. ശേഷം നമ്മുടെ വേണി ആദർശിന്റെ അടുക്കൽ വരുന്ന പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ഒറ്റയ്ക്ക് ചികിത്സിക്കും, ഞാൻ മാത്രം മതി നിങ്ങൾക്കായിട്ട് രക്ഷ എന്ന് നമ്മുടെ വേണി ഇങ്ങനെ പറയുകയാണ്. ചാരങ്ങാട്ട് വീട്ടിലെ ചതിയും നമ്മുടെ ഗൗരി കയ്യോടെ പൊക്കുന്നുണ്ട്. നമ്മുടെ കമലയുടെ യൂട്രസ് എടുത്ത് മാറ്റിയിട്ടില്ല. ആ ഒരു സത്യം നമ്മുടെ കമല നമ്മുടെ മഹാദേവന്റെ അടുത്ത്, നമ്മുടെ ശേഖരേട്ടന്റെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നുണ്ട് പ്രേക്ഷകരെ. അപ്പോൾ ആ ഒരു മഹാദേവന്റെ മുഖം കാണാൻ നമ്മുടെ ശേഖരനെ പിടിച്ച് കുത്തിന് പിടിച്ച് നമ്മുടെ ചാരങ്ങാട്ട് വീടിന്റെ പുറത്തേക്ക് എറിയുന്ന ആ ഒരു കിടിലൻ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കട്ടെ പ്രേക്ഷകരെ നാളെ. അപ്പൊ അതുവരേക്കും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്തൊക്കെ പൊടിപൂരം സംഭവങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്. നമ്മുടെ ചാരങ്ങാട്ട് വീടിനി കുലുങ്ങി മറിയും. എന്തൊക്കെയായാലും നമ്മുടെ മഹാദേവൻ ഒരു പേരക്കുട്ടിക്ക് വേണ്ടിയാണല്ലോ നമ്മുടെ കമലയിനെ ഒന്നിനും കൊള്ളില്ല, കമലയെ പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞത്. ഇനിയിപ്പോൾ ആ ഒരു സത്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മഹാദേവൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? അപ്പുറത്ത് നമ്മുടെ ആദർശിന് വേണ്ടി ഇങ്ങനെ പോരാടുകയാണ് വേണി. ഒറ്റയാനായിട്ട് പോരാടാൻ ഇങ്ങനെ തയ്യാറെടുക്കുകയാണ് വേണി. എന്തായാലും വളരെ സംഘർഷഭരിതമായ സംഭവ ബഹുലമായ മുഹൂർത്തങ്ങൾ തന്നെയാണ് നമുക്കിനി ഗൗരീശങ്കരത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.